എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് എല്ലാവരും സ്വയം പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് വിചാരിക്കുന്നു. എങ്കിലും സൂര്യേട്ടനും തുഷാറേട്ടനും എല്ലാവരും അടങ്ങുന്ന ഈ ഒരു സദസ്സിനെ ഞാൻ ശ്രുതിലയത്തിന്റെ ഔപചാരികമായ പേരിലും എന്റെ പേരിലും സ്വാഗതം ചെയ്യുകയാണ്. And also it is my grand privilege that we have we have two of the fantastic guests here from Ireland, and we, we they accepted our invite and they have been here for a long time. I think they are enjoying the time. And I welcome Mister and Missus Oscar. And also he is going to sing a song for Orkut community, that is an internet community. And we all people are here from different places of Kerala, and we all are familiar each other by writing, uh, writing in, uh, com- in this community. And I welcome you and your missus to our uh, get together. Thank you. മറ്റ് ചടങ്ങുകളിലേക്ക് കടക്കാം. അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അനിലേട്ടനെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടും ഏതാനും വാക്കുകൾ സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇത് ശരിക്കൊരു സോഷ്യൽ നെറ്റ്വർക്കിലെ ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു സ്നേഹ കൂട്ടായ്മയാണ്. അതിലേക്കൊക്കെ ഉപരി കുറെ സമാന ഹൃദയങ്ങളുടെ ഒരു സംഗമവേദി എന്ന ലളിതമായ ഒരു ഭാഷയിൽ ഇതിനെ പറയുന്നതാണ് ശരി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈസ്റ്ററാണ്. അവധിയും ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിട്ടും ഇതിലേറ്റവും കൂടുതൽ എന്നെ, എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷമായിട്ട് തോന്നിയ വിനയേന്ദ്ര സാറിന്റെ പ്രസന്റാണ്. കാരണം അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് ഏറ്റവും തിരക്കുള്ള ഒരു വ്യക്തിയായിരുന്നിട്ട് പോലും നമ്മുടെ ഈ വേദിയിൽ സാർ ഇങ്ങനെ ഞങ്ങളിങ്ങനെ കുടുംബമായിട്ട് കൂടുകയാണെന്ന് പറഞ്ഞാൽ അല്ല ശരി ഞാൻ വരും. എവിടെ നിന്നാണ് വന്നത് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രസമാണ്. വളരെ വളരെ ദൂരെ നിന്നാണ്. ഇന്ന് രാവിലെ അതിരാവിലെ വീട്ടിലെത്തിയ ആളാണ്. അപ്പോഴും പറഞ്ഞാൽ അല്ല ഞാൻ വരും, നീ വ- വന്നാൽ ഞാനൊരു പന്ത്രണ്ട് മണിക്ക് വരും. കാരണം ആ ഒരു അത്രയ്ക്ക് എന്താ പറയണ്ട ഒരു ആത്മാർത്ഥമുള്ളൊരു സൗഹൃദ വേദിയാണ്. ഇങ്ങനൊരു വേദിയിൽ ശരിക്ക് ഒരുമിച്ച് കൂടുക, ഇങ്ങനെ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരുപാട് പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. കാരണം ലോകത്തിലെ ആദ്യത്തെ വിപ്ലവകാരി എന്ന് വേണമെങ്കിൽ എൻ്റെ ഭാഷയിൽ ഞാൻ പറയും, അല്ലെങ്കിൽ ഞാൻ കേട്ടറിഞ്ഞ ഭാഷയിൽ പറയും. ലോകത്തിലെ ആദ്യത്തിലെ ലോകം മനുഷ്യരെല്ലാവരും സമാനരാണ്. എല്ലാ ആ, മനുഷ്യരും ഈ ഭാരം വലിക്കുന്നവനും ചുമട് ചുമക്കുന്നവനും എല്ലാവരും തുല്യരാണ്. അങ്ങനെ എല്ലാവരും തുല്യരായിട്ടുള്ള ഒരു ലോകം ഈ ലോകത്ത് ഈ രാജ്യത്ത് ഇവിടെ ഉണ്ടാവണം, അങ്ങനെ ഒരു ലോകം ഉണ്ടാവണം എന്ന് ഒരു ഏഹ്, എന്താ പറയണ്ട ഒരു വെറും സ്വപ്നം, ഒരിക്കലും സാ- സാക്ഷാത്കരിക്കാത്ത സ്വപ്നം എന്നാണ് ഇപ്പൊ തോന്നുന്നത്. അങ്ങനെ ഒരു സ്വപ്നം കണ്ട ഒരു വലിയ മനുഷ്യൻ ശരിക്ക് ക്രൂശിക്കപ്പെട്ടിട്ട് ഉയർത്തെഴുന്നേറ്റപ്പെട്ടു എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു ഒരു നന്മ നിറഞ്ഞ ഒരു ദിവസമാണ്. ആ ദിവസം തന്നെ ഇങ്ങനെ കൂടാൻ കഴിഞ്ഞത് ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സിന്റെ പുണ്യം കൊണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്. അങ്ങനെയാണെങ്കിൽ പോലും എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് ഇങ്ങനെ ഒരു വേദിയിലെത്തിയ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയെയും ഹൃദയപൂർവ്വം നന്ദി പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിൽ ഒരു പ്രത്യേകത ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ശ്രുതിലയം ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു ആസൂത്രണവും ഇല്ലാതെ സംഘടിപ്പിച്ചൊരു പ്രോഗ്രാമാണ്. കാരണം ഒരു പത്ത് ദിവസത്തിന് മുമ്പ് ഷാജി ഏട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. കാരണം ഷാജി ഏട്ടൻ എന്ന് പറയുമ്പം ശ്രുതിലയം കമ്മ്യൂണിറ്റിയുടെ എല്ലാമാണ്. എല്ലാം എന്നുള്ളൊരു ഭാഷയിൽ പിന്നെ മറ്റൊന്നും കടത്തിട്ട് പിന്നെ നമ്മൾ ഒരുപാട് പറഞ്ഞൊരു കാര്യം എല്ലാമാണ് എന്നൊരു ഭാഷയിൽ ഞാൻ ഒതുക്കുക, എല്ലാമാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും എനിക്ക് അത്ഭുതം തോന്നിയ ഒരു ഇന്നലെ സ്വാഭാവികമായി നമ്മളിങ്ങനെ സംസാരിച്ചിരിക്കുന്ന ഒരു ചർച്ചയിൽ അദ്ദേഹം പറയാണ്, അല്ല ഞാനൊരു മുന്നൂറ്റി അൻപത് കിലോ യൂസ്ഡ് ക്ലോത്ത് വയനാട്ടിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട് ശ്രുതിലയത്തിന്റെ പേരിൽ. നമ്മുടെ ശ്രുതിലയം കുവൈറ്റ് യൂണിറ്റ് വളരെ സജീവമാണ്. മുന്നൂറ്റമ്പത് കിലോഗ്രാം യൂസ്ഡ് ക്ലോത്ത് അത് ക്ലാപ്പ് കൊടുക്കണ. ഞാനൊരുമാതിരി ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്താ ഒരു വാക്ക് പറയാത്ത, അല്ല ഇതിനൊക്കെ പബ്ലിസിറ്റി വേണോ എന്നോട് ചോദിച്ചാ, ഇതിനൊക്കെ പബ്ലിസിറ്റി വേണോ, ഇതൊക്കെ ചാരിറ്റബിൾ, നമ്മള് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഹൃദയം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് പബ്ലിസിറ്റി വേണ്ട. ഞാൻ പറഞ്ഞു പബ്ലിസിറ്റി വേണം എന്നല്ല ഏട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഇത്ര കയറ്റി വിട്ടു എന്ന് പറയുമ്പം അല്പം കൂടെ കയറ്റി വിടാം, അല്ലെങ്കിൽ അല്പം കൂടെ ഇത് ചെയ്യാം എന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിയാൽ അവര് നമ്മളെ കൂടെ കൂടില്ലേ, നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പത്ത് പേരെ അറിയണ്ടേ, അവരെ കൂടെ ഒരു സൗഹൃദം നമുക്ക് കിട്ടില്ലേ എന്ന് ഞാൻ ഷാജിയോട് ചോദിച്ചപ്പോ വേണോ അല്ലേ എന്ന് ചോദിച്ചാൽ അത്ര വിശാലമായൊരു ഹൃദയത്തിനുടമയാണ് ഈ ഷാജി രഘുവരൻ എന്ന് പറയുന്ന വ്യക്തി. അതൊക്കെ ഈ വേദിയിൽ വരിക, അങ്ങനെ ട്രിവാൻഡ്രത്ത് വരുന്നു, ഞങ്ങൾക്ക് അദ്ദേഹത്തിന് ഒന്ന് അദ്ദേഹം ഇരിക്കുന്ന ഒരു വേ- വരുമ്പോ നമ്മുടെ ട്രിവാൻഡ്രത്തെ നമ്മുടെ ശ്രുതിലയത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ ഈ ഒരു സൗഹൃദ വേദിയിൽ ഒന്നിക്കണം, അദ്ദേഹത്തിന് അദ്ദേഹം അർഹിക്കുന്ന ഒരു ആദരവ് അദ്ദേഹത്തിന് കൊടുക്കണം എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിക്കുക. ഞാൻ സൂരജിനോട് പറഞ്ഞു, സൂരജ് ഇങ്ങനെ ഏട്ടൻ വരുന്നുണ്ട്, തുഷാർജിയോട് പറഞ്ഞു വരുന്നുണ്ട്, നമുക്ക് ഗംഭീരമാക്കണം, ഷാജിയുടെ ഇവിടെ വന്നു ഗംഭീരമാക്കണം, ഒരു അവിസ്മരണീയമായ ഒരു ദിനമാക്കണം, നമുക്ക് ഒരുമിക്കാം. സത്യമായിട്ടും അതൊരു അവിസ്മരണീയമായി. ഇതിൽ എന്തിനാ അവിസ്മരണീയത ഉണ്ടെന്ന് മറ്റൊരാൾ ചോദിച്ചാൽ ഒന്നുമില്ല, പക്ഷെ നമുക്കെടുത്തത് അവിസ്മരണീയത തന്നെയാണ്. വളരെ ഇതായി അതിൽ ഏറ്റവും അവിസ്മരണീയമാക്കിയ വിനേന്ദ്ര സാറിന്റെ പ്രസന്റാണ്. അത് തന്നെയാണ് ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത എന്ന് പറയുന്നത്. കാരണം രണ്ട് ദിവസം അദ്ദേഹത്തിനെ കിട്ടി. അത് എനിക്ക് ആ, അധ്യക്ഷ.